നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
അഭിഭാഷകയെ കയ്യേറ്റം ചെയ്ത യുവാവ് അറസ്റ്റിൽ. തിരൂർ മുൻസിഫ് കോടതിയുടെ ഉത്തരവ് പ്രകാരം കമ്മീഷണർ ചുമതല ഏറ്റെടുത്ത് സൗത്ത് പല്ലാറിലുള്ള സ്ഥലത്ത് ഇൻസ്പെക്ഷന് പോയ സമയത്താണ് അഭിഭാഷകർക്ക് നേരെ കയ്യേറ്റമുണ്ടായത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് സംഭവം. തിരൂർ മുനിസിഫ് കോടതിയുടെ ഉത്തരവ് പ്രകാരം കമ്മീഷണർ ചുമതല ഏറ്റെടുത്ത് സൗത്ത് പല്ലാറിലുള്ള സ്ഥലത്ത് ഇൻസ്പെക്ഷന് പോയ സമയത്താണ് അഭിഭാഷക പി പി ഹർഷയ്ക്ക് നേരെ കയ്യേറ്റമുണ്ടായത്. കോടതി ഉത്തരവ് ലംഘിച്ച് കമ്മീഷണറെ തടഞ്ഞുവെച്ചെന്നാണ് പറയുന്നത്. അൻവർ സാദിഖ്, മുഹമ്മദ് സക്കരിയ എന്നിവർ ചേർന്നാണ് കയ്യേറ്റം ചെയ്തുവെന്നാണ് പറയുന്നത്. സംഭവത്തിൽ വൈരങ്കോട് സ്വദേശിയായ മുഹമ്മദ് സക്കരിയയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അൻവർ സാദിഖിനെ പിടികൂടാനായിട്ടില്ല. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.